ആയിരം രൂപയ്ക്ക് അങ്ങോട്ട് സ്വന്താക്കാം. പക്ഷെ അതും ഇരുപത്തഞ്ചാം തീയതി വരെ മാത്രം. അതിനുശേഷം മുതലാളിമാർക്കൊക്കെ അയ്യായിരം രൂപയ്ക്കും ടിക്കറ്റ് വാങ്ങാം. പിന്നെ കൂടി ചർമാദിക്കാൻ രണ്ട് കുപ്പി boche പാനീയം സൗജന്യം. പക്ഷെ കളിക്കാനുള്ളത് നിങ്ങൾ എന്നെ കൊണ്ടുവരണം.
അപ്പൊ നമ്മുടെ boche പുള്ളിക്കാരനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് ഇങ്ങ് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. ഡബിൾ മീനിങ് ഡയലോഗുകളുടെ ആശാനാണ് പുള്ളിക്കാരൻ. പുള്ളിക്കാരന് ഇടയ്ക്കിടെ എന്തെങ്കിലും ഡബിൾ മീനിങ് ആയിട്ടുള്ളത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഉറക്കം വരില്ല. എവിടെ പോയാലും എന്തെങ്കിലുമൊക്കെ ഒരു ഡബിൾ മീനിങ് അടിച്ചു വിടും. പിന്നെ പുള്ളിക്കാരന്റെ ഈ ഡബിൾ മീനിങ് കാരണം ഇടയ്ക്കിടെ പുള്ളിക്കാരനെ ഏറി കയറുന്നതുമാണ്. പക്ഷെ എന്തുകൊണ്ടോ കുറെ ചാരിറ്റിയും മറ്റു കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് പുള്ളിക്കാരനെ പിടിച്ചു നിൽക്കുന്നു എന്ന് മാത്രം. ഇല്ലായിരുന്നെങ്കിൽ ആളുകൾ എന്നേ എടുത്ത് പുറത്ത് കളയുന്ന സമയം കഴിഞ്ഞു. എന്തായാലും ഇപ്പൊ ഞാൻ ഈ ബോച്ചെയെ കുറിച്ച് സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, പുള്ളിക്കാരന് വയനാടിൽ boche hundred acres എന്ന് പറയുന്ന ഒരു പ്രോപ്പർട്ടി ഉണ്ട്. അപ്പൊ അവിടെ വെച്ച് ഈ വരുന്ന ന്യൂ ഇയറിൽ ഇവരെന്തോ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു പ്രൊമോഷൻ വീഡിയോ പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ അമ്മോ, ഡബിൾ മീനിങ്ങിന് അങ്ങേയറ്റമായിരുന്നത്. നമ്മ എന്തായാലും ആ പ്രൊമോഷൻ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
അപ്പോ ഈ വർഷത്തെ ന്യൂ ഇയർ എങ്ങനെയാ? കളറാക്കല്ലേ? ഏഷ്യയിലെ ഏറ്റവും വലിയ ഇന്റർനാഷണൽ മ്യൂസിക് ഫെസ്റ്റായ സൺബേർഡ്സിനൊപ്പം ആടാനും പാടാനും വയനാട് മേപ്പാടിയിലുള്ള boche തൗസൻഡ് ഏക്കറിലേക്ക് ഇങ്ങോട്ടിങ്ങ് പോര്. പിന്നെ സോറി ട്ടാ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യന്റെ ഏർലി ബേർഡ്സ് ടിക്കറ്റ് ഇന്നത്തോടെ വിറ്റ് തീർന്നു. ഇനി അയ്യായിരത്തിന്റെ ടിക്കറ്റ് സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ ആയിരം രൂപയ്ക്ക് അങ്ങോട്ട് സ്വന്താക്കാം. പക്ഷെ അതും ഇരുപത്തഞ്ചാം തീയതി വരെ മാത്രം. അതിനുശേഷം മുതലാളിമാർക്കൊക്കെ അയ്യായിരം രൂപയ്ക്കും ടിക്കറ്റ് വാങ്ങാം. പിന്നെ കൂടി ചർമാദിക്കാൻ രണ്ട് കുപ്പി boche പാനീയം സൗജന്യം. പക്ഷെ കളിക്കാനുള്ളത് നിങ്ങൾ എന്നെ കൊണ്ടുവരണം.
അതെ, അതിപ്പോ എവിടേക്കായാലും നമ്മളതിനെ കൊണ്ടുപോകണല്ലോ. അപ്പൊ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും മാരക പ്രൊമോഷൻ ആയി പോയില്ലേ. ഇങ്ങനെയൊക്കെ പ്രൊമോഷൻ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ആരാരൊന്ന് പോയി പോകും, ആ ലെവലിലുള്ള പ്രൊമോഷനാണ്. പക്ഷെ ഇതേ സാധനം തന്നെ നമ്മുടെ nimisha bijo ചേച്ചി റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ റിയാക്ഷൻ വീഡിയോ ആണ് ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
അപ്പോ ഈ വർഷത്തെ ന്യൂ ഇയർ എങ്ങനെയാ? കളറാക്കല്ലേ? ഏഷ്യയിലെ ഏറ്റവും വലിയ ഇന്റർനാഷണൽ മ്യൂസിക് ഫെസ്റ്റായ സൺബേർഡ്സിനൊപ്പം ആടാനും പാടാനും വയനാട് മേപ്പാടിയിലുള്ള boche തൗസൻഡ് ഏക്കറിലേക്ക് ഇങ്ങോട്ടിങ്ങ് പോര്. പിന്നെ സോറി ട്ടാ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യന്റെ ഏർലി ബേർഡ്സ് ടിക്കറ്റ് ഇന്നത്തോടെ വിറ്റ് തീർന്നു. ഇനി അയ്യായിരത്തിന്റെ ടിക്കറ്റ് സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ ആയിരം രൂപയ്ക്ക് അങ്ങോട്ട് സ്വന്താക്കാം. പക്ഷെ അതും ഇരുപത്തഞ്ചാം തീയതി വരെ മാത്രം. അതിനുശേഷം മുതലാളിമാർക്കൊക്കെ അയ്യായിരം രൂപയ്ക്കും ടിക്കറ്റ് വാങ്ങാം. പിന്നെ കൂടി ചർമാദിക്കാൻ രണ്ട് കുപ്പി boche പാനീയം സൗജന്യം. പക്ഷെ കളിക്കാനുള്ളത് നിങ്ങൾ എന്നെ കൊണ്ടുവരണം.
ഉഫ്, കളിക്കാനുള്ളത് കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോ ചേച്ചി ഷെഡിയൊക്കെ എടുത്ത് വലിച്ചെറിയുന്നുണ്ട്. പിന്നെ തുണി അയക്കുന്ന കാര്യത്തിൽ ചേച്ചിയെ വെല്ലാൻ ഇവിടെ വേറെ ആരുമില്ല, അത് വേറെ കാര്യം. എന്തായാലും ചേച്ചിയുടെ വീഡിയോ നിമിഷ നേരം കൊണ്ട് കത്തിക്കയറുന്ന് പറഞ്ഞാൽ മതിയല്ലോ, അമ്മാതിരി റിയാക്ഷൻ അല്ലേ ചെയ്ത് വെച്ചേക്കുന്നത്. ഇതൊക്കെ ഞാൻ പറയുന്ന സമയത്ത് എന്റെ വീഡിയോ കാണുന്ന പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാകും അല്ലേ, എങ്ങനെയാണ് ഇങ്ങനെ പബ്ലിക്കിൽ വന്ന് ഓരോന്ന് കാണിച്ചു കൂട്ടാൻ സാധിക്കുന്നത്, ഇങ്ങനെ ഓരോന്ന് ചെയ്യാൻ സാധിക്കുന്നതെന്നൊക്കെ. അങ്ങനെയുള്ളവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് ആളത്ര പരിചയമില്ലെന്ന് തോന്നുന്നു. ചേച്ചി ഇത്രയും കാലം കാണിച്ചു കൂട്ടിയത് വെച്ച് നോക്കുമ്പോൾ ഇപ്പൊ കാണിച്ചതൊക്കെ ചെറുത്. മുമ്പൊരിക്കലും ഒരു നാല് മാസം മുമ്പ് ഞാൻ ഇവരുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവര് പണ്ട് ഏതോ ഇന്റർവ്യൂവിൽ പോയിട്ട് അവതാരികയോട് ദേഷ്യപ്പെട്ട് ഇറങ്ങി പോയൊരു വീഡിയോ. ആ വീഡിയോ കണ്ട ആളുകൾക്ക് പിന്നെ ഞാൻ nimisha bijo ആരാണെന്നൊന്നും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. മെയിൻ ആയിട്ടുള്ള പുള്ളിക്കാരന്റെ ജോലി എന്ന് പറയുന്നത് ഇങ്ങനെ ലൈവിലും റീൽസിലും വന്ന് ഓരോരോ അഴിഞ്ഞാട്ടങ്ങളാണ്. ഒന്ന് വേണ്ട, പുള്ളിക്കാരുടെ ചാനലിലുള്ള ഒരു വീഡിയോ ഉണ്ട്, ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
മാളു, മാളു.
ആ കിച്ചു, ഞാനിവിടെ ഉണ്ട്, ഇങ്ങോട്ട് വരൂ.
അയ്യേ, എന്താ മാളു ഇത്? ആരെങ്കിലും കാണുമെന്നൊരു വിചാരമെങ്കിലും വേണ്ടേ?
എന്താ, എന്തു പറ്റി?
ആ തുണി കുറച്ച് താഴ്ത്തിയിട്ടൂടെ?
ഓ ഇതോ, അതിനിപ്പോ ഇവിടെ ആര് കാണാനാ?
ഞാൻ കാണുന്നുണ്ടല്ലോ.
ഉം കിച്ചു കണ്ടിട്ട് വലിയ പ്രയോജനമൊന്നും ഇല്ലല്ലോ. കിച്ചുവിന്റെ പ്രായത്തിലുള്ള മറ്റു വല്ല ആമ്പിള്ളേരും ആയിരുന്നെങ്കിൽ ഇപ്പനെ കടിച്ചു നിന്നേനെ.
എനിക്ക് തൽക്കാലം കഴിക്കാനും തിന്നാനും ഒന്നും നേരമില്ല. പറഞ്ഞു തരാന്ന് എന്താന്ന് വെച്ചാ പറ.
പറഞ്ഞു തരാം, പക്ഷേ നീ എനിക്ക് എന്ത് തരും?
എത്രയാ വേണ്ടേ? നൂറോ ഇരുന്നൂറോ അതോ അഞ്ഞൂറോ?
കാശിനാണെങ്കി ഈ മാളു വിചാരിച്ച എത്ര ഉണ്ടാക്കാൻ പറ്റുമെന്നറിയോ നിനക്ക്?
പിന്നെന്താ വേണ്ടേ? എന്റെ കയ്യിലുള്ള എന്തും ഞാൻ തരാം.
ഉം എന്നാൽ ആ കൈയൊന്ന് നീട്ട് നീട്ട്.
എന്തിനാ?
ഈ എണ്ണ എന്റെ മുതുകത്തൊന്ന് തേച്ചതാ.
എന്നെ തേക്കാനോ? ഞാനോ?
ആ, രാധികയെ നിനക്ക് സ്വന്തമാക്കാനുള്ള ഐഡിയ കേൾക്ക.
കണ്ടല്ലോ, ഇതാണ് അവസ്ഥ. പുള്ളിക്കാരുടെ ചാനലെടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ ഫുള്ള് ഇങ്ങനത്തെ വീഡിയോസ് ആണ്. ഇത്തരത്തിൽ ഓരോരോ എടുപ്പ് കാണിച്ചിട്ടുള്ള വസ്ത്രങ്ങൾ ഇട്ടിട്ട് ഓരോന്നും അങ്ങോട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടാം. അതന്നെ ഇതിന്റെ കൂടുതൽ ഡെയിലി ആശയത്തിൽ ലൈവും വരും കേട്ടോ. ഇങ്ങനത്തെ വസ്ത്രങ്ങളിട്ട് ലൈവിൽ വന്നു കഴിഞ്ഞിട്ട് വെറുതെ കുത്തിരിക്കും, ഇത് തന്നെ പരിപാടി. പിന്നെ ഇതൊക്കെ കാണാനും ആസ്വദിക്കാനും ആൾക്കാരുള്ളിടത്തോളം കാലം ഈ പരിപാടികൾ തുടർന്നുകൊണ്ടേയിരിക്കും, അത് വേറെ കാര്യം. അപ്പൊ എന്തായാലും ആളുടെ റേഞ്ച് എത്രത്തോളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. സി, ഏത് വസ്ത്രം ധരിക്കണം, എങ്ങനെയുള്ള വസ്ത്രം ധരിക്കണം എന്നുള്ളത് ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമാണ്. അതിന് നമ്മൾ നൂറ് ശതമാനം അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെയുള്ള ആളുകളുടെ ലൈംഗിക ദാരിദ്ര്യത്തെ മുതലെടുക്കുന്ന രീതിയിൽ ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൂട്ടുന്ന കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ വയ്യ. ഉള്ളത് പറയാൻ, ഇതൊക്കെ കാണുന്ന സമയത്ത് ഓക്കാനിക്കാനാണ് വരുന്നത്. എങ്ങനെയാണ് ആളുകൾ ഇതൊക്കെ കണ്ട് ആസ്വദിക്കണം എന്നുള്ളതാണ്. കഴിഞ്ഞില്ല, പുള്ളിക്കാരി ഇടയ്ക്കിടെ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്. അതുപോലും എങ്ങനെ ചെയ്യണം നിങ്ങളൊന്ന് കണ്ടുനോക്കി.
അതിൻ്റെ പച്ചപ്പ് പോകുന്നിടം വരെ ഒന്ന് ആയിക്കോട്ടെ. എന്നിട്ട് നമുക്ക് നമ്മുടെ പുളി കഴുകി വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ, പുളി അങ്ങോട്ട് കൊടുക്കാം. എന്നിട്ട് ആ വെള്ളം കളഞ്ഞിട്ട് നമുക്ക് വേറെ നല്ല വെള്ളം എടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു.
ആ, ഇനി ഇതൊന്ന് തിളക്കണം കേട്ടോ നമുക്ക്.
ഓക്കെ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു കുക്കിംഗ് വീഡിയോ കാണുന്നത്. സാധാരണ എല്ലാവരും കുക്കിംഗ് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇൻഗ്രീഡിയൻസിലേക്കും കുക്കിങ്ങിലേക്കുമായിരിക്കും കൂടുതൽ ഫോക്കസ് കൊടുക്കല്ലേ. പക്ഷേ ചേച്ചിന്റെ കുക്കിംഗ് വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചേച്ചിയുടെ ബോഡിയിലേക്കാണ് ഫോക്കസ് മൊത്തം. ക്യാമറമാൻ ക്യാമറ മൊത്തം സൂം ചെയ്ത് ചേച്ചിന്റെ ബോഡിയിലേക്കാണ്, മീൻകറിയിലേക്കല്ല. അതാണ് കോമഡി. ഇവിടെ മീൻകറിന്റെ റെസിപ്പി ആളുകൾക്ക് കാണിച്ചു കൊടുക്കലല്ലേ ഇവരുടെ ലക്ഷ്യം. മെയിനായിട്ട് ഇവർക്ക് എടുപ്പ് കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്യണം, അതന്നെ. എങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ഇഷ്ടല്ലേ. ഇനി ഇതേ ആൾ തന്നെ രണ്ടു ദിവസം മുന്നേ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടപ്പോഴാണ് ആക്ച്വലി എനിക്ക് ചിരി വന്നു പോയത്. നമ്മൾ തലാന്ന് കണ്ടോ,
പുലിമേലെ വന്നു മഞ്ജുളനാളം മിഴിതെളിയാനായി പ്രണജപങ്ങളോടെ നീക്കമേ, ഓടെ നീക്കവേ, ഒരു നെയ്ത്തിരിക്കു പക പമ്പാ ഗണപതി പാരിന്റെ അധിപതി.
എന്തൊരു ഭക്തിയിലെ. ഇപ്പൊ എന്ത് നല്ല കുലീനായിട്ടുള്ള ചേച്ചിയാണെന്ന് നോക്കി നിങ്ങള്. സ്വന്തം കുടുംബത്തിലെ മക്കളടക്കം മുഴുവനും കാണിച്ചിട്ടുണ്ട്, ഒരു പെൺകുട്ടി അടക്കം കാണിക്കുന്നുണ്ടല്ലേ. ഏറ്റവും കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ പുള്ളിക്കാരി സകല അപരാധങ്ങളും കാണിച്ചു കൂട്ടുന്ന അതേ ചാനലിൽ തന്നെയാണ് ഈ അമ്പലത്തിൽ പോകുന്ന വീഡിയോയും അപ്ലോഡ് ചെയ്തതെന്ന് മാത്രം. എജ്ജാതിലെ പ്രഹസനങ്ങൾക്കിടയിൽ ഇച്ചിരിയൊക്കെ ഭക്തിയാവാം അല്ലേ. എന്തൊക്കെ കാണണം പഠിച്ചോനെ. ഇനി ഈ വീഡിയോക്ക് പുള്ളിക്കാരി കൊടുത്ത ക്യാപ്ഷനാണ് എന്നെ ചിരിപ്പിച്ചത്. ഞാനത് വായിച്ചുതരാം. അമ്പലത്തിൽ പൂജ ഉണ്ടായിരുന്നു, പോയിട്ട് വരാം, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഓ, പ്രാർത്ഥന ഉണ്ടെന്ന് ആവശ്യമില്ല ചേച്ചി. ചേച്ചിയുടെ സബ്സ്ക്രൈബേഴ്സിന് ആവശ്യം പ്രാർത്ഥന ഒന്നല്ല, ചേച്ചിന്റെ ദർശനമാണ്. അതിനു വേണ്ടിയാണ് ഇവിടെ ചേച്ചിന്റെ വീഡിയോസ് പലയിടത്തും കാണുന്നത് തന്നെ. അപ്പൊ അവർക്കൊക്കെ ചേച്ചിന്റെ ദർശനം കൃത്യമായിട്ട് കിട്ടിയാൽ മതിയാവും, പ്രാർത്ഥന ഒന്നും വേണ്ട. അല്ലാണ്ട് എന്താ ഞാനിതിനൊക്കെ പറയാം. എന്തായാലും ഞാൻ ഇവരുടെ മക്കളുടെ അവസ്ഥയാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഇവരിങ്ങനത്തെ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ലൈവ് വരുന്നതിനിടക്ക് ഇടയ്ക്കിടെ മക്കളെയും ഭർത്താവിനൊക്കെ വീഡിയോയിൽ വന്ന് കാണിക്കാറുണ്ട്. ഞാൻ ആലോചിക്കണതല്ല, അവരൊക്കെ എങ്ങനെയാണോ പുറത്തിറങ്ങി നടക്കണം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇവർക്കൊരു മോളുണ്ടല്ലോ, അവരുടെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. എന്തായാലും ഒരു നൂറ് ആൾക്കാരെ കാണുമ്പോൾ ഒരു പത്ത് പേരെങ്കിലും ചോദിക്കുന്നുണ്ടാവില്ല ആ കുട്ടിയോട്, നിമിഷ ബിജോന്റെ മകളല്ലേ എന്ന്. എന്തോ അവർക്ക് പ്രശ്നമില്ല, പിന്നെ നമുക്ക് എന്തായാലും എന്തായാലും വല്ലാത്തൊരു അപരാധിക്കലാണ് ചേച്ചി അപരാധിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ കാണാനും ആസ്വദിക്കാനും ആൾക്കാരുണ്ടായത് കൊണ്ട് ചേച്ചി വളരുന്നു എന്ന് മാത്രം. ഇവിടെ എത്രത്തോളം ലൈംഗിക ദാരിദ്ര്യം പിടിച്ച ആൾക്കാരുണ്ടല്ലോ എന്ന് ചേച്ചിന്റെ വീഡിയോ കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്. പ്രത്യേകിച്ച് ഞാനിവിടെ ഒന്നും പറയുന്നില്ല. എന്താണ് നേരിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.